മലയാളി ഡ്രൈവർ അർജുൻ ഉൾപ്പെടെ പതിനൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഒരു വർഷമാകുന്നു അന്ന് രക്ഷാ ദൗത്യത്തിന് മുഖ്യ പങ്ക് വഹിച്ച മുഖങ്ങൾ വിദഗ്ധർ മാൽപയെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവില്ല മാൽപ്പയും കുടുംബവുമാണ് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത് സമാനതകളില്ലാത്ത ഷിരൂർ ദൗത്യത്തിന്റെ മുഖമായി നിന്ന വ്യക്തിയാണ് ഈശ്വർ ഈശ്വരന്റെ കൈകളുള്ളൊരു മനുഷ്യൻ എന്നാണ് കേരളത്തിലെ മലയാളികൾ ഈശ്വർ മാൽപ്പയെ വിശേഷിപ്പിച്ചത് ശിരൂർ ദുരന്തം ഒരു വർഷം തികക്കുമ്പോൾ ഈശ്വർ മാൽപ്പയുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടുകയാണ് ഈശ്വർ മാൽപ്പയ ഒരു വർഷമായി ശിരൂരിലെ ദുരന്തം നടന്നിട്ട് എങ്ങനെ ഓർക്കുന്നു ആ നാളുകൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് ആ ഒരു വർഷത്തെ എനിക്കൊരു മറക്കത് ദിവസം പറയുക എനിക്ക് ഇത്ര വർഷം എല്ലാ സോഷ്യൽ വർക്ക് പറഞ്ഞിട്ടുണ്ട് ആ ഷിരൂറുണ്ട് എന്നെ മര മര മരക്കാനാവത്തില്ലേ என்னப்போ எல்லா கேரள ஜனங்களும் ஒரு ஒரு எல்லா ஜனங்களும் ஒரு ப்ளெஸ் பிரீதி இப்போ குட்டி சரியாவது எல்லா அமௌனப்பண்ண பின் அர்ஜுன் அம்மா பின் கேரள எல்லா ஜனங்களும் முதலினாய்ட்டே கை என்ன கும்பு என்னப்போஸ்பிட்டல் ஹோஸ்பிட்டல் ஆள்க்காரு நமக்கு குட்டிக்கு ஒருபாடு ட்ரீட்மென்ட் கொடுத்து ஃப்ரீ ஆய்ட்டு இப்போ குட்டி நல்ல சேத்திரிக்க இது எல்லா ஜனங்களும் ப்ளெஸ் எல்லா கேரள ஜனங்கள் அவர் எனக்கு ஒரு கடவுள் அங்கே காணும் எல்லா ஜனங்களும் எனக்கு கடவுளே என்ன இத்தர ஒரு ட்ரீட்மெண்ட் கொடுத்துட்டு குட்டி இங்கே நடக்கும் இப்போ பிடிச்சு நிற்கி வரஞ்சனோ ஒருபாடு ப்ளஸ்ஸிங் அப்போ இது ஒரு பேஜார் என்ன அர்ஜுனும் இங்கேயும் இப்போ ஒரு அர்ஜுனோ ஜோதி ஆ ஜோதில்லாம் கண்டது അപ്പോൾ അർജുൻ്റെ അമ്മയ്ക്ക് അച്ഛൻക്ക് അവരുടെ ഭാര്യക്ക് അവരുടെ കുട്ടിക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയും ഈ ഒരു വർഷത്തിന് ശേഷം നിരവധി ഫോൺ കോളുകൾ ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നും അതുപോലെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട് ജീവിതം എങ്ങനെയാണ് മാറി പറഞ്ഞത് ഈ ഈ ഷിരൂരിലെ ഈ സംഭവത്തിന് ശേഷം ആ സംഭവത്തിന് ശേഷം എനിക്ക് ഒരുപാട് ബെറ്റർ ഇപ്പോൾ പറഞ്ഞാൽ എൻ്റെ എനിക്കൊരു ലൈഫ് എന്ന് പറഞ്ഞ കുട്ടി ആ കുട്ടി ഇപ്പം നല്ലതാണ്ടിട്ടുണ്ട് எனக்கு இது எந்த ஒரு எந்த ஒரு ஜீவத்தில் எந்த குட்டி நடக்கத்தில் கிடந்துட்டு அவருக்கு இப்போ ஏன் வெள்ளத்தேடியில் போயிட்டு மரணப்பட்ட அவருக்கு ஒன்றும் இல்லல்ல இப்போ ஏன் இப்போ ஆ சிறூர் ஒரு தைத்தத்தில் ஒரு இப்போ ஒரு கண்டது எந்த குட்டி இப்போ ஆ குட்டி எல்லாம் ஒரு நல்லதாக காரணம் எல்லா டிவி நியூஸ் நியூஸ்கார் அவருக்கு எத்தனை நன்றி பண்ணே பரவாயில்ல அத்தனை நன்றி பரேன் என்ன பண்ண என்ன காணிச்சுதே அவர் டி டிவி ആ ടി വി ഈശ്വർ മാൽപയെ ആ വെള്ളത്തടി അടിയിൽ പോയി പോയിട്ടുണ്ടോ ആ അർജുന്റെ എടുക്കാനുണ്ടോ എല്ലാം കണ്ടത് പിന്നെ ഇപ്പൊ ആൾക്കാർക്കെല്ലാം പറയാനോ ആളെന്ന് അപ്പൊ അതിനെ ഞാൻ എല്ലാർക്കും എല്ലാ ജനങ്ങൾക്ക് നന്ദി പറയണം ശിരൂർ ദൗത്യത്തിൽ ഗംഗാവലി പുഴയിൽ എട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ പുഴ ഒഴുകുമ്പോഴാണ് ജീവൻ പോലും പണയം വെച്ച് ഈശ്വർ മാൽപേ എന്ന ഈശ്വരന്റെ കൈകളുള്ള മനുഷ്യൻ ആ പുഴയിൽ ഇറങ്ങിയതും അർജുനു വേണ്ടി തിരച്ചിൽ നടത്തുന്നതും മലയാളി ഒരിക്കലും മറക്കാത്ത മുഖമാണ് ഈശ്വർമാൽ പേടേത് അതുപോലെ ഒരിക്കലും മറക്കാത്ത കുടുംബമാണ് ഈ മൽപ്പുര മച്ചു സമീപത്തുള്ള ഈശ്വർമാൽപേടെ കുടുംബത്തെയും ജോസഫ് അഗസ്റ്റിൻ കേരള വിഷൻ ന്യൂസ് ഷിരൂർ